നമസ്കാരം. ജ്യോതിഷപ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഈ ഓരോ നക്ഷത്രക്കാർക്കും വളരെയധികം പ്രത്യേകതകൾ ജീവിതത്തിൽ വന്നു ചേരും. വളരെയധികം മാറ്റങ്ങൾ പല അവസരങ്ങളിലും പ്രകടമാകും എന്ന് തന്നെ പറയാം. കാരണം ഓരോ നക്ഷത്രക്കാർക്കും ഓരോ സ്വഭാവ സവിശേഷതകൾ പൊതുഫലത്താൽ പറയുന്നു. എന്നാൽ ജ്യോതിഷപ്രകാരം ശ്രീകൃഷ്ണ നക്ഷത്രങ്ങളുണ്ട്. ഈ നക്ഷത്രങ്ങൾ ഏതെല്ലാമാണ് അല്ലെങ്കിൽ ആരെല്ലാമാണ് എന്ന് ആദ്യമേ മനസ്സിലാക്കാം. ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായ ചില വിശേഷപ്പെട്ട കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ച് കൂടി വിശദമായി മനസ്സിലാക്കാം. ആദ്യം ശ്രീകൃഷ്ണ നക്ഷത്രങ്ങൾ ആരെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. കാർത്തിക, രോഹിണി, പൂരം, തൃക്കേട്ട, ആയില്യം, മകം, ഉത്രാടം, ഉത്രം, മൂലം, ഭരണി, അവിട്ടം എന്നീ നക്ഷത്രക്കാരാണ് ശ്രീകൃഷ്ണ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാർക്ക് എന്തെല്ലാം പ്രത്യേകതകൾ, എന്തെല്ലാം കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് മനസ്സിലാക്കാം. കാരണം ഇവർ സാധാരണ വ്യക്തികളല്ല. ചില കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നതാണ് വാസ്തവം. അതേക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. നിങ്ങളുടെ വീടുകളിൽ ഇവർ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. അതല്ല, ഇവരെ നിങ്ങൾക്ക് പരിചയമുണ്ട് എങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുവാൻ ശ്രമിക്കുക. ഇനി ആ പ്രത്യേകതകളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. ബുധനാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശ്രീകൃഷ്ണ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മനസ്സലിവുള്ളവരാണ് പൊതുവെ ശ്രീകൃഷ്ണ നക്ഷത്രങ്ങൾ. കാരണം മറ്റുള്ളവരുടെ വിഷമങ്ങൾ അത് ഇവർക്കും പെട്ടെന്ന് ബാധിക്കും. അല്ലെങ്കിൽ അവരുടെ വിഷമം കാണുമ്പോൾ ഇവരുടെയും മനസ്സ് പിടയും എന്നതാണ് വാസ്തവം. പലപ്പോഴും മറ്റുള്ളവരുടെ വിഷമം കണ്ട് അത് ജീവിതത്തിൽ വളരെയധികം പ്രയാസകരമായ നിമിഷങ്ങൾക്ക് കാരണമായി തീരും ഇവർക്ക്. അതിനാൽ തന്നെ മറ്റുള്ളവരുടെ വിഷമതകൾ പെട്ടെന്ന് തന്നെ മനസ്സിൽ തട്ടുകയും അവരോടൊപ്പം വിഷമിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ, തന്നാൽ കഴിയുന്ന സഹായങ്ങൾ പല അവസരങ്ങളിലും ചെയ്ത് കൊടുത്തിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ കൊടുക്കുന്നവരാണ് ഇവർ എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ നല്ല മനസ്സിന് ഉടമകളാണ് ശ്രീകൃഷ്ണ നക്ഷത്രങ്ങൾ. മറ്റുള്ളവരുടെ സങ്കടം കണ്ടു നിൽക്കാൻ സാധിക്കാത്തവരാണ് ഇവർ. ചെറിയ കാര്യങ്ങളിൽ വളരെയധികം സന്തോഷിക്കുകയും അതേപോലെ തന്നെ ചെറിയ കാര്യങ്ങളാണ് എങ്കിൽ പോലും അതിൽ വളരെയധികം വിഷമിക്കുകയും ചെയ്യുന്നവരാണ് ഇവർ. വിഷമതകൾ അധിക സമയം മനസ്സിൽ നിൽക്കില്ല എന്നതും പ്രത്യേകതയാണ്.
എന്നാൽ അവ ഒരിക്കലും ഇവർ മറക്കുന്നതല്ല. ആ വിഷമതകൾ മനസ്സിലുണ്ടാകും. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് എപ്പോഴും വിഷമിച്ചിരിക്കുക എന്ന കാര്യം ഇവർക്ക് ഉണ്ടാകുന്നതല്ല. ഇവർ മറ്റ് പല കാര്യങ്ങളിലേക്കും മനസ്സ് കൊണ്ടുപോകുന്നവരാകുന്നു. എന്നാൽ ആ തെറ്റുകൾ ചെയ്ത വ്യക്തികളെ എപ്പോഴും മനസ്സിൽ ഓർത്തിരിക്കുന്നവരാണ് ഇവർ എന്ന് നിസ്സംശയം പറയാം. ക്ഷമിക്കുന്നവരാണ് എന്നത് ഇവരുടെ പ്രത്യേകതയാകുന്നു. പലപ്പോഴും പലരും ചെയ്തു പോയ തെറ്റുകൾക്ക്, ഇവരോട് ചെയ്തു പോയ തെറ്റുകൾക്ക് ഇവർ ക്ഷമ നൽകിയിട്ടുള്ളവരാകുന്നു. അവരെ ഇപ്പോഴും ഒപ്പം കൂട്ടുന്നവർ തന്നെയാണ് ഇവർ എന്ന് തന്നെ പറയാം. പെട്ടെന്ന് തന്നെ മറ്റുള്ളവർ തെറ്റ് ചെയ്ത് പശ്ചാത്തപിച്ചാൽ ഇവർക്ക് ക്ഷമിക്കാനുള്ള മനസ്സുണ്ട്. അവർ പശ്ചാത്തപിക്കുകയാണ് എങ്കിൽ ഇവർ ക്ഷമ നൽകും എന്നതാണ് വാസ്തവം. ഇതിവരുടെ പ്രത്യേകതയാണ്, അഥവാ മനസ്സിന്റെ വലിപ്പമാണ് എന്ന് തന്നെ പറയാം. കുട്ടികളുടെ മനസ്സാണ് ഇവർക്ക് എന്ന കാര്യവും ഓർക്കുക. അത് ഇവർ എത്ര തന്നെ വലുതായാലും ഇവരിൽ കുട്ടികളുടെ മനസ്സ് ഒളിഞ്ഞു കിടക്കുന്നു അഥവാ ഒളിച്ചിരിക്കുന്നു എന്നതാണ് വാസ്തവം. കുട്ടികളെ പോലെ മറ്റുള്ളവർക്ക് ചെറുത് എന്ന് തോന്നുന്നതായ ആഗ്രഹങ്ങൾ ഇവർ മനസ്സിനോട് ചേർത്ത് പിടിക്കുന്നവരാകുന്നു. ആ ആഗ്രഹങ്ങൾ നടക്കുവാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തും എന്ന് കൂടി പരാമർശിക്കാം. ആഡംബരപരമായ വസ്തുക്കൾ ഇവർ ആഗ്രഹിക്കാതെ തന്നെ ഇവരിലേക്ക് വന്നു ചേരും. അത് ആഡംബരപരമായ വസ്തുക്കൾ തന്നെ ആകണം എന്നില്ല. മറ്റു വസ്തുക്കളാണ് എങ്കിൽ പോലും ഇവർക്ക് ആഗ്രഹം തോന്നുന്നതായ ചില കാര്യങ്ങൾ പലപ്പോഴും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അത് ഭഗവാന്റെ കൃപാ കടാക്ഷത്താലാണ് എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവർക്ക് ആരെയും ആകർഷിക്കുന്നതായ വ്യക്തിത്വം ഉള്ളവരാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുവാൻ ഇവർക്ക് പലപ്പോഴും സാധിക്കും. ഇവരോടൊപ്പം സമയം ചെലവഴിക്കുമ്പോൾ സന്തോഷം, മനസമാധാനം ഉണ്ടാകുന്നതാണ്. ഇത് പലരും പലപ്പോഴായി നിങ്ങളോട് പറയുന്നതായ കാര്യമാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ള ഒരു കാര്യമാണ്. കാരണം മറ്റുള്ളവരുടെ ദുഃഖങ്ങളെ ഇല്ലാതാക്കുവാൻ നിങ്ങൾക്ക് പല അവസരങ്ങളിലും സാധിക്കും. നിങ്ങളുടെ സംസാരം, അത്തരത്തിലുള്ള പെരുമാറ്റം അവർക്ക് വളരെയധികം ഊർജം നൽകും എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. ഫലിതപ്രിയരാണ് നിങ്ങൾ. ഇവർ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നത് ഇവർക്ക് അത്തരത്തിലൊരു പ്രത്യേകമായ കഴിവ് ഇവർക്കുണ്ട്. മറ്റുള്ളവരെ രസിപ്പിച്ച് അവരുടെ മനസ്സ് സന്തോഷിപ്പിക്കുക എന്ന കാര്യം ഇവർക്ക് സാധിക്കുന്നതായ കാര്യമാണ്. പല അവസരങ്ങളിലും ഈ കാര്യങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് ഇവർ പ്രകടിപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം.
ചെറുപ്പത്തിൽ അനേകം കഷ്ടതകൾ ഇവർ അനുഭവിക്കേണ്ടതായി വരും. പല വിധത്തിലുള്ള പ്രയാസങ്ങൾ ഇവർ അനുഭവിച്ച് മുന്നേറുന്നവരാകുന്നു. അതിനുശേഷമാണ് ഇവരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ വന്നു ചേരുക. വളരെ മോശം സമയത്ത് നിന്നും ഉയർച്ചയിലെത്തുവാൻ സാധിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങൾ കഷ്ടതയിലാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുന്നവരാണ് എന്ന ചിന്ത വേണ്ടതാകുന്നു. ആത്മവിശ്വാസം ഒരിക്കലും നിങ്ങൾ കൈവിടാൻ പാടുള്ളതല്ല. ചെറുപ്പത്തിൽ പലതരം രോഗങ്ങൾ, അസുഖങ്ങൾ നിങ്ങളെ അലട്ടുന്നതാണ്. അല്ലെങ്കിൽ പഠനവുമായി ബന്ധപ്പെട്ടോ സാമ്പത്തികമായോ അത്തരത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. എന്നാൽ ഈ സമയങ്ങളിൽ നിങ്ങൾ യഥാവിധി നിങ്ങളുടെ കർമ്മങ്ങൾ ചെയ്യുക. ഒരു പ്രതിസന്ധി കഴിയുമ്പോൾ അത് അവസാനിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കും. എന്നാൽ അത് ആരംഭമായിരിക്കും. ഉടനെ തന്നെ അടുത്ത പ്രശ്നം വരും. അല്ലെങ്കിൽ മനസ്സിനെ അലട്ടുന്നതായ പ്രശ്നങ്ങൾ വരാം, സാമ്പത്തികമായ പ്രയാസങ്ങൾ വരാം, അസുഖങ്ങൾ വരാം. ഒരു വ്യക്തിയുടെ അസുഖം കഴിയുമ്പോൾ മറ്റൊരു കുടുംബാംഗത്തിന് അസുഖം വരാം. അത്തരത്തിൽ പരീക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടേയിരിക്കാം. നിങ്ങൾ ഈ സമയം ഭഗവാനെ വിളിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. ഭഗവാനെ ഈ സമയം നിങ്ങൾ വിളിച്ച് ഭഗവാനിൽ ശരണം പ്രാപിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ് എന്ന കാര്യവും ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഒഴിവാക്കി ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നവരാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കഠിന പ്രയത്നത്താൽ മാത്രം മുൻപോട്ട് പോകുന്ന ചില നക്ഷത്രക്കാർ ഇവരിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതായ നക്ഷത്രം തൃക്കേട്ട, ആയില്യം, പൂരം, ഭരണി എന്നീ നക്ഷത്രക്കാരാകുന്നു. ഇവർ കഠിനമായ പ്രയത്നം ജീവിതത്തിൽ ചെയ്യുകയാണ് എങ്കിൽ ഇവർ ഉയരും. ആ കാര്യത്തിൽ യാതൊരുവിധ തർക്കവും വേണ്ട. ഇവർക്ക് പെട്ടെന്ന് തന്നെ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുകയും ചെയ്യും സ്വന്തമാക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ആ കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. സഹായം ആവശ്യമായ സമയത്ത് അറിയാത്തവർ വന്ന് ശ്രീകൃഷ്ണ നക്ഷത്രക്കാരെ സഹായിക്കും. അപരിചിതരായ വ്യക്തികളിൽ നിന്ന് പോലും പല അവസരങ്ങളിൽ നിങ്ങൾക്ക് സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യം ഓർക്കുക. അത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കടാക്ഷത്താലാണ്, guruvayoorappan ന്റെ കടാക്ഷത്താലാണ് എന്ന കാര്യം ഓർക്കുക. കാരണം തന്റെ ഭക്തരെ ഒരിക്കലും ഭഗവാൻ കൈവിടുന്നതല്ല. ഏതാപത്തിലും നിങ്ങൾക്കൊപ്പം ഭഗവാൻ ഉണ്ടാകും. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഹരേ കൃഷ്ണ എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരു മുപ്പത് വയസ്സിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വന്നു ചേരും. കഠിനാധ്വാനത്തിന് നിങ്ങൾ ചെയ്തതായ ആ കഠിനാധ്വാനത്തിന് ഫലങ്ങൾ കണ്ടു തുടങ്ങും എന്ന് തന്നെ പറയാം. അതിനാൽ ഒരു മുപ്പത് വയസ്സ് മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ ആരംഭിച്ചു തുടങ്ങും. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. ജോലി, കൂടാതെ ജോലി മാറുക, വിവാഹം, അത്തരത്തിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തുടങ്ങും. നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസം അനുഭവപ്പെടുന്നതായ പല കാര്യങ്ങളും ഈ സമയം നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സഹായകരമായ പല കാര്യങ്ങളും വന്നു ചേരും. അത്തരത്തിൽ മുപ്പത് വയസ്സിന് ശേഷം നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെല്ലാം കഠിനാധ്വാനം ചെയ്തോ അതിനെല്ലാം ഫലം ലഭിച്ചു തുടങ്ങും എന്ന് തന്നെ പറയാം. എത്ര തന്നെ കഷ്ടതകൾ നിങ്ങൾ അനുഭവിച്ചാലും ഒരു വഴി ഭഗവാനായി തന്നെ നിങ്ങൾക്ക് മുൻപിൽ തെളിയിക്കും എന്ന കാര്യം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഭഗവാനെ ആരാധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നതിലൂടെ എത്ര പ്രതിസന്ധി ഘട്ടത്തെയും നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന കാര്യമാണ് നാം ഓർത്തിരിക്കേണ്ടത്. ഈ കാര്യങ്ങൾ ഏവരും ഓർക്കുക. മുപ്പത് വയസ്സ് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. കഠിനാധ്വാനത്തിന് അനുസരിച്ചുള്ള ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. എന്നാൽ ചില കാര്യങ്ങൾ അപ്പോഴും നിങ്ങൾക്ക് ലഭിക്കുവാൻ സാധ്യതകൾ കുറയും. എന്നാൽ ആ സമയം ഭഗവാനെ ആരാധിച്ച് ഭഗവാനിൽ ശരണം പ്രാപിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുകയും ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുകയും ചെയ്യുക. നിത്യവും ഭഗവാനെ ആരാധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്.